ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നും.
സ്പെഷ്യൽ അയിലക്കറി ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായ അരക്കിലോ അയില, ഞാനൊരു കുറച്ച് കപ്പ, എനിക്ക് ആവശ്യത്തിനുള്ള ഒരു കപ്പ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം. പിന്നെ ഒരു ചെറിയ തേങ്ങ അരച്ചത്, ആവശ്യത്തിന് ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ, ചട്ടി ചൂടായി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക ആവശ്യത്തിന്. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും അരിഞ്ഞത് വെളിച്ചെണ്ണയിലോട്ട് കൊടുക്കാം. മൂക്കട്ടെ നല്ലോണം. ഉള്ളിയും ഇഞ്ചി പച്ചമുളകൊക്കെ നല്ലോണം മൂത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഇച്ചിരി പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂൺ ഇട്ടിട്ട് ഞാൻ ഇച്ചിരി തേങ്ങ അരച്ചിട്ട് ചേർത്തിട്ടുണ്ട് മഞ്ഞൾപ്പൊടി. ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി. ഇതൊന്ന് ഇതാക്കിയിട്ട് വെളിച്ചെണ്ണയിലിട്ടൊന്ന് പരട്ടാം. നമുക്ക് ഒന്ന് മൊരിച്ചെടുക്കാം. അധികം മൊരിയാൻ വേണ്ട, പച്ച തേങ്ങ അരച്ച് വയ്ക്കുന്നതല്ലേ. ഈ തേങ്ങ ഈ ഒരു തേങ്ങ അരച്ചത് അങ്ങോട്ട് ചേർക്കണം. പുളി രണ്ട് കഷ്ണം കുടപ്പുളി, ആവശ്യത്തിന് വെള്ളം, ആവശ്യത്തിന് വെള്ളം. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മീനൊക്കെ ഇട്ട് കഴിഞ്ഞ് കപ്പയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കിനി ഇച്ചിരി ഉപ്പ് ചേർക്കട്ടെ കേട്ടോ. ഉപ്പ് നമുക്ക് ഇതിനാവശ്യമായി ഉപ്പ്, കപ്പയുണ്ട് മീനുണ്ട്, അതിന് ഉപ്പ്. നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെ നീളത്തിൽ ചെറിയ ഇതിലാണ് അരിഞ്ഞേക്കണേ. അതരിഞ്ഞത് ഇച്ചിരി പുളിയും കൂടെ പുളിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. അതിൻ്റെ അകത്തോട്ടാണ് ഈ കപ്പ ഇട്ട് കൊടുക്കണേ, അരപ്പിൻ്റെ അകത്തോട്ട്. അതിന് പുറകെ തന്നെ നമുക്ക് അയില, ഞാൻ അയില നന്നായി തല ചുണ്ടരിഞ്ഞ് കളഞ്ഞിട്ടാണ് നന്നാക്കിയേക്കണേ, നല്ല വൃത്തിയിൽ കണ്ട അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കളഞ്ഞിട്ട്. പണ്ടൊക്കെ വെച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാണ് അയിലക്കറി. ഇപ്പൊക്കെ നമ്മൾ തലയൊക്കെ വട്ടരിഞ്ഞ് കളഞ്ഞാണ് അയില കറി വയ്ക്കണേ. നമുക്ക് ആവശ്യമായി ഇച്ചിരി കൂടി വെള്ളം ഒഴിക്കാം. അങ്ങനെ അയില നല്ലോണം കിടന്ന് തിളക്കട്ടെ, വേവട്ടെ, മീനും കപ്പയൊക്കെ വെന്ത് വരട്ടെ. നമുക്കിനി മീൻ ചട്ടി മൂടിയ തുറന്ന് നോക്കാം. കപ്പയും മീനൊക്കെ റെഡി ആയിട്ടുണ്ടാവും. കറിയൊക്കെ ശരിയായി പറ്റി കപ്പയൊക്കെ വെന്ത് കണ്ടോ. പുളിയിട്ട കപ്പ വേവൂല എന്ന് പറയണേക്കെ, പക്ഷേ അത് ഞാൻ പുളിയോടുകൂടിയാണ് ഇട്ട വെച്ചത്. കപ്പയൊക്കെ വെന്തിട്ടുണ്ട്. അല്ല ഇങ്ങനെ ഉടഞ്ഞു കലങ്ങി പോവല്ല, നമുക്കതിൽ വെന്ത് അങ്ങനെ കിടക്കണം അതുപോലെ തന്നെയാണ്.
ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. കറി കപ്പയും അയിലയും വെച്ച കറി റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ പറ്റി കപ്പ വെന്ത് നല്ല കുറുകിയിട്ടുണ്ട്. കപ്പ മീൻ കറി റെഡി. നമ്മുടെ അയില അയില കപ്പക്കറി റെഡി. നമുക്ക് സൂപ്പർ കറി ഞാൻ നിർത്തുകയാണ്. മീൻ കറി റെഡിയായി, അയില കപ്പക്കറി റെഡിയായി. നമുക്ക് വേണമെങ്കിൽ ഈ കപ്പയും അയില കറി ചോറിൻ്റെ കൂടെ കഴിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കൂടുതൽ കപ്പ വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഞാൻ കപ്പ ഇതിൽ ഒരു കഷ്ണം ഇട്ടുള്ളൂ, ബാക്കി കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഈ ചാറ് കൂട്ടി വേണമെങ്കിൽ കഴിക്കാം. സൂപ്പർ.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനെ.